അതുല്യ, റിതന്യ, റിമ, വിപഞ്ചിക. 2.5 കോടി രൂപയുടെ കല്യാണ ചെലവ്, 300 പവൻ ഗോൾഡ്, 20 ലക്ഷം രൂപ. വീട്ടിൽ ഒരു പശുവിനെ വളർത്തിക്കഴിഞ്ഞാൽ അതിനെ കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കാശ് കിട്ടും. നിൽക്കണ ഉൾപ്പുള്ള ചെറ്റകളെന്ന് വേണമെങ്കിൽ പറയും. അങ്ങനെ സൂയിസൈഡ് ചെയ്തതിന് മുന്നേ പുള്ളിക്കാരി ഒരു കൊലപാതകം ചെയ്തിട്ടാണ് സൂയിസൈഡ് ചെയ്തത്. അവളെടുത്ത് പ്ലാൻ ചെയ്തിട്ട് പുള്ളിക്കാരി ചെയ്ത പ്ലാൻ മർഡറാണ് ഫസ്റ്റ് പുള്ളിക്കാരി ചെയ്തത്. എന്നിട്ട് പുള്ളിക്കാരി സൂയിസൈഡ് ചെയ്തത്. ഹായ് ഗൈസ്, ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാര്യം, എൻ്റെ വീട്ടുകാരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ചിരിക്കുന്നുണ്ടായിരിക്കും. എന്നെ വീട്ടിൽ വന്നിട്ട് ഫെമിനിസ്റ്റ് എന്ന് പറയും. വീട്ടിൽ അതേപോലെ എൻ്റെ ചേട്ടൻ അനിയത്തിയൊക്കെ വന്നിട്ട് ഫെമിനിസ്റ്റ് എന്ന് പറയും. റീസൺ എൻ്റെ ഓരോ സംസാരങ്ങളും രീതികളൊക്കെ കൊണ്ടാവാം. ഫെമിനിസ്റ്റ് ആണെന്ന് എല്ലാവരും ഫെമിനിസത്തിനെ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഇക്വാളിറ്റി എന്നാണ് നിങ്ങൾ ഫെമിനിസത്തിനെ മീൻ ചെയ്യുന്നതെങ്കിൽ ഞാൻ ഫെമിനിസ്റ്റാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ 100% അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല, നമ്മുടെ സൊസൈറ്റി അങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഫെമിനിസം തന്നെയാണ്. അതിൽ എനിക്കൊരു ഓപ്ഷൻ ഇല്ല പറയാനായിട്ട്. സോ ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാനുള്ള റീസൺ ഫോർ അതുല്യ, റിതന്യ, റിമ, അതേപോലെ വിപഞ്ചിക. ഞാൻ ഈ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് നോക്കിയത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ റിതന്യ വന്നിട്ട് നമ്മുടെ ഇവിടെ തിരുപ്പൂർ ഒരു 8 കിലോമീറ്റർ അപ്പുറം നടന്നൊരു ഇൻസിഡൻ്റ് ആണ്. അത് ഞാൻ ഫസ്റ്റ് മെൻഷൻ ചെയ്ത് പറയാം. 2.5 കോടി രൂപയുടെ ഡൗറി അല്ല, കല്യാണ ചെലവ്, 300 പവൻ ഗോൾഡ്, 20 ലക്ഷം രൂപ. ഇതാണ് പുള്ളിക്കാരിക്ക് ഇവിടുന്ന് കൊടുത്തിരിക്കുന്നത്. പുള്ളിക്കാരുടെ വീട്ടിൽ നിന്ന് പേരൻസ് പുള്ളിക്കാരിക്ക് കൊടുത്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ പേരൻസ് എന്തിനാണ് ഈ ഡൗറി കൊടുക്കുന്നത്? എന്തിനാണ് ഡൗറി കൊടുക്കുന്നത്? എന്തിൻ്റെ ആവശ്യത്തിന്? വീട്ടിൽ ഒരു പശുവിനെ വളർത്തിക്കഴിഞ്ഞാൽ അതിനെ കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കാശ് കിട്ടും. അത്ര ഒരു മൃഗത്തിൻ്റെ വില പോലും നിങ്ങളുടെ മക്കൾക്ക് ഇത്രയും നാൾ ചിലവർ നേഴ്സാക്കാനും ഡോക്ടറാക്കാനൊക്കെ വീടടക്കം വിറ്റ് അല്ലെങ്കിൽ പണയം വെച്ച് ഇത്രയും രൂപ കടക്കെണിയിൽ നിൽക്കുന്നവർ വീണ്ടും കടം പൈസ വാങ്ങിച്ചിട്ട് വിൽക്കുന്ന മക്കളെ വിൽക്കുകയല്ലേ ചെയ്യണേ. അത്രയും ഒരു മൃഗത്തിൻ്റെ വാല്യൂ പോലും നിങ്ങൾ കൊടുക്കുന്നില്ല. ഇത്രയും ചിലവാക്കിയൊരു സാധനത്തിന് പുല്ലും വൈക്കോലും ഇട്ട് അതിന് കാശ് ചിലവുണ്ടില്ലെന്നല്ല, വിട്ട് പുല്ലും വൈക്കോലും കൊടുത്ത് വളർത്തിയ പശുവിന് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ കിട്ടും. നിങ്ങൾ എന്തിനു മക്കളെ അങ്ങോട്ട് പൈസ കൊടുത്ത് വിടേണ്ട ആവശ്യം? എന്ത് പർപ്പസ്, എന്താ അതിനുള്ള റീസൺ? നിങ്ങൾക്ക് ഒരാൾക്ക് അതിനുള്ള മറുപടി പറയണ്ട. അവരുടെ സുഖത്തിനും അവരുടെ സന്തോഷത്തിനും സന്തോഷമായിട്ട് ജീവിക്കണ മക്കൾ എത്ര പേര് ന്യൂസിലൂടെ കണ്ട് എന്താവശ്യിരിക്കണ് നിങ്ങൾക്ക്? ഓക്കെ, മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇപ്പോൾ എനിക്കൊരു ബ്രദറുണ്ട്. ഇപ്പം എൻ്റെ അച്ഛനമ്മയുടെ കാലശേഷം എനിക്കൊരു ഇൻസിഡൻ്റായി എനിക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്ന വീട് അതായിരിക്കും. അവിടുത്തെ ഒരു സാഹചര്യവും അവിടുത്തെ ഒരു രീതി എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. എൻ്റെ ചേട്ടൻ മാരേജിന് ശേഷം ആ വീട്ടിലെനിക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ ഒരു രീതി ആയിരിക്കും അവിടെ നിന്ന് എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് കയറി ചെല്ലാൻ ഒരു സ്ഥലമാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു വീടാണ് വേണ്ടത്. നിങ്ങൾക്ക് മക്കൾക്ക് ഡൗറി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കൾക്കൊരു ഡൗറി എന്ന് ഞാൻ പറയുന്നില്ല, തെറ്റാണ്. നിങ്ങൾക്ക് മക്കൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങളതൊരു സ്ഥലവും വീടുമായിട്ട് കൊടുക്ക്. ഒട്ടുമില്ലാത്ത ഒരു 5 പവൻ്റെ ഗോൾഡ് കൊടുത്തിട്ട് മിനിമം കല്യാണം കഴിക്കണവരില്ലേ? 5 പവൻ്റെ ഗോൾഡിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ 1 സെൻറ്റ് സ്ഥലം വാങ്ങിക്കും. ഒരു വീട് ഷെഡ് കെട്ടാനുള്ളൊരു സ്ഥലം അവർക്ക് കൊടുക്ക്. ഡൗറിയായിട്ട് നിങ്ങൾ അത് ചെയ്യുക. അവർക്ക് ചെന്ന് കയറാൻ അവരുടെതെന്ന് പറയാൻ വേണ്ടിയിട്ടൊരു സ്ഥലം. അല്ലാണ്ട് കള്ളൻ്റെ ഈ താക്കോല് കൊടുക്കണ പോലെ ഈ ചില ആൾക്കാരുണ്ടല്ലോ, ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസൊക്കെ, ഗോൾഡ് ഇവരുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് മറ്റുള്ളവരെ ഇൻഫോം ചെയ്യുക, അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട് തട്ടിക്കൊണ്ട് വന്നു. അതേപോലെ പരിപാടിയല്ലേ നിങ്ങൾ ഈ കള്ളൻ്റെ ഈ താക്കോല് കൊടുക്കുന്ന സെയിം പരിപാടിയല്ലേ നിങ്ങൾ മക്കളുടെ കാര്യത്തിൽ ചെയ്യണത്. പപ്പയും കൊച്ചി ഗോൾഡുമായിട്ട് വീട്ടിൽ കയറി ചെല്ലണം. സൊസൈറ്റിയിലൊരു കാര്യം ഞാൻ പറയാം. ഒരു പെണ്ണ് കല്യാണം കഴിച്ച് കുറച്ച് ഗോൾഡുമായിട്ട് വീട്ടിൽ വന്നു. ആ വീട്ടിൽ വേറെ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഈ ഗോൾഡ് എടുത്ത് കല്യാണം കഴിപ്പിച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഗോൾഡ് എടുത്ത് ഈ വന്ന് കയറിയ പെൺകുട്ടികളുടെ, ആ വന്ന് കയറിയ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ഊതി ഉരുക്കി അവരുടെ നീര് വിയർപ്പിലും ചോരയിലും ഉണ്ടാക്കിയ ഡൗറി ഗോൾഡ് എടുത്തിട്ട് അപ്പുറത്തുള്ള പെങ്ങളെ കല്യാണം കഴിച്ചു വിടും. അങ്ങനെ സൊസൈറ്റി നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ ഗോൾഡ് എടുത്ത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ സൊസൈറ്റി നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ ഗോൾഡ് കടം തീർക്കാൻ, ഈ കല്യാണം കഴിച്ചതിൻ്റെ കല്യാണ ചെലവിന് വേണ്ടി ആ ഗോൾഡിന് വേണ്ടി അങ്ങനെ കല്യാണം കഴിക്കാൻ സ്വന്തം വീട്ടിൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, അല്ലെങ്കിൽ സ്വന്തം ആ ഒരു പെങ്കൊച്ച് കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഗോൾഡ് എടുത്തിട്ട് കല്യാണ ചെലവ് നടത്താൻ നിൽക്കണ ഉൾപ്പുള്ള ചെറ്റകളെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള അവന്മാർ എന്തിനാ കല്യാണം കഴിക്കാൻ നിൽക്കണത്? ഒന്നെന്താ ആ സൈഡ് ആലോചിക്കത്ത. ഈ ഗോൾഡ് പ്ലസ് കല്യാണ ചെലവ്, കല്യാണം സദ്യ അടക്കം പെൺവീട്ടുകാരുടെ പരിപാടിയല്ലേ, അതടക്കം പെണ്ണുങ്ങളെ വീട്ടിൽ ചെയ്തിട്ട് വീണ്ടും ഈ കൊണ്ടുവന്ന ഗോൾഡിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ കല്യാണ ചെലവ് നോക്കണ്ടേ? സോ ഒന്നെങ്കിൽ അതിനുള്ള ചെലവുണ്ടാക്കിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ നിൽക്കുക. എന്തിനാ നിങ്ങൾ ഡൗറി കൊടുക്കാൻ നിൽക്കണോണ്ടല്ലേ ഇത് വാങ്ങിക്കാനും ആൾക്കാരുള്ളത്? വാങ്ങാൻ ആൾക്കാർ നിന്നിട്ടും കാര്യമില്ല, കൊടുത്താലേ വാങ്ങുള്ളൂ. കൊടുക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ ചിന്തിച്ചുകൂടാ, അവർക്ക് കയറി ചെല്ലാനൊരു സ്ഥലം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തുള്ളൂ. ഇനി ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒന്ന് മാറി ചിന്തിച്ച് അത്രയും നല്ലത്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ മരിക്കുന്ന അടുത്ത അതുല്യമാർക്കും വിഭജിക്കും ഈ റിതന്യ ഇവരോടൊക്കെ കൂടെയാണ് ഞാൻ പറയണേ. ഇപ്പം റിമ 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ടാണ് പുഴയിൽ ചാടിയത്. വിപഞ്ചിക 7-8 മാസം, എത്ര മാസം, 1.5 വയസ്സോ പ്രായം ഓർക്കുന്നില്ല, ഒരു പെൺകുഞ്ഞിനെയും കൊണ്ടാണ് അവർ സൂയിസൈഡ് ചെയ്തത്. സൂയിസൈഡ് ചെയ്തതിന് മുന്നേ പുള്ളിക്കാരി ഒരു കൊലപാതകം ചെയ്തിട്ടാണ് സൂയിസൈഡ് ചെയ്തത്.
പുള്ളിക്കാരി മരിച്ചുകൊണ്ട് പുള്ളിക്കാരി കൊലപാതകി എന്ന് ആരും വിളിക്കുന്നില്ല. പുള്ളിക്കാരി മരിച്ചില്ലെങ്കിൽ പുള്ളിക്കാരി കൊലപാതകിയല്ലേ? സ്വന്തം കുഞ്ഞിനെ സ്വന്തം 10 മാസം വയറ്റി ചുമന്ന് നൊന്ത് പ്രസവിക്കാൻ പറ്റിയ ചെയ്ത നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ അവർക്ക് കൊല്ലാനുള്ള ധൈര്യം കിട്ടിയെങ്കിൽ അവർക്ക് സുഖമായിട്ട് ജീവിച്ചുകൂടായിരുന്നോ? ഇറങ്ങി പോന്നുകൂടായിരുന്നോ? എന്തേ ധൈര്യം ഇല്ലായിരുന്നോ? ഞാൻ ചോദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ലെങ്കിൽ വന്നിട്ട് എന്താ പറയുക, ഞാനൊരു റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണോ, ഞാനൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണോ പറയണതെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ പറയാം, ഈ മരിച്ചവർ വന്നിട്ട് കൊലപാതകികളല്ലേ? കുഞ്ഞിനെയും കൊണ്ട് മരിച്ചവർ വന്നിട്ട് ആണോ? അവർ ജീവനോടെ ഉണ്ടെങ്കിൽ അവർ കൊലപാതകികൾ. റിമയുടെ ബോഡി കിട്ടി, ആ കുഞ്ഞിൻ്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല പുഴയിന്ന്. അതേപോലെ ഈ നമ്മുടെ വിപഞ്ചികയുടെ അമ്മ ഒരു സിംഗിൾ പേരൻ്റ് ആയിരുന്നു. 3 മക്കൾ, ഒരു ബ്രദർ 3 മക്കളാന്ന് തോന്നണവർ. പുള്ളിക്കാരി വളർത്തിയില്ലേ? പുള്ളിക്കാരിയുടെ അമ്മ തന്നെ പുള്ളിക്കാരിക്ക് ഒരു വന്നിട്ടൊരു മുന്നിലൊരു പാടായിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി സ്വന്തം കുഞ്ഞിനെ കൊന്നിട്ട് മരിച്ചേക്കണം. സിംഗിൾ പേരൻ്റായിട്ട് അവർ ചെയ്തില്ലേ? സിംഗിൾ പേരൻ്റായിട്ട് അവർ ചെയ്ത് ഇത്രയും വലിയ ഷാർജ എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മുടെ നാട്ടിലല്ല, അവിടെ ഒരു HR മാനേജറായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നിങ്ങൾ എത്തിക്കാമെങ്കിൽ നിങ്ങളുടെ അമ്മ സിംഗിൾ പേരൻ്റായ നിങ്ങളുടെ അമ്മയ്ക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ വളർത്തി നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കാൻ പാടില്ലായിരുന്നോ? ഇത്രയും ധൈര്യമുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ചെയ്തില്ല? ചിലവർ പറയും അവർ ആ പൊട്ട ബുദ്ധിക്ക് തോന്നിയതാവും. കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണോ പൊട്ട ബുദ്ധി തോന്നുന്നത്? എന്തോരം ഒറ്റയടിക്ക് ഒരാൾ ഈ വിപഞ്ചിക എന്തോ 5-6 പേജുള്ള സൂയിസൈഡ് not എഴുതി. 5-6 പേജുള്ള സൂയിസൈഡ് not ഒരു നിമിഷം കൊണ്ട് എഴുതാൻ പറ്റണതല്ലല്ലോ, 1 അവർ മിനിമം എടുക്കുക എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് മുന്നേ പുള്ളിക്കാരി പ്ലാൻ ചെയ്തിട്ടോ, ഒരു മാസത്തോളം എടുത്ത് പ്ലാൻ ചെയ്തിട്ട് പുള്ളിക്കാരി ചെയ്ത പ്ലാൻ മർഡറാണ് ഫസ്റ്റ് പുള്ളിക്കാരി ചെയ്തത്. എന്നിട്ട് പുള്ളിക്കാരി സൂയിസൈഡ് ചെയ്തത്. പ്ലാൻ മർഡർ ചെയ്തിട്ടാണ് പുള്ളിക്കാരി സൂയിസൈഡ് ചെയ്തത്. എന്ത് കാര്യം ഇരിക്കണം, എന്ത് ആവശ്യമിരിക്കണം ആ കുഞ്ഞിനെ കൊന്നിട്ട്? സെൽഫിഷായിട്ടല്ല, അവർക്ക് വേണമെങ്കിൽ അവർക്ക് പോയിക്കൂടെ, എന്തിനാ ആ കുഞ്ഞിനെ കൊന്നത്? അത് എവിടെയെങ്കിലും വളരെയല്ലായിരുന്ന. പിന്നെ അങ്ങനെ ഇപ്പം ആ തുല്യ വന്നിട്ട് സ്വന്തം അമ്മയുടെ താക്കിയിട്ടാണ് പോകുന്നത്. അതിൻ്റെ അച്ഛൻ കാരണമാണ് അതിൻ്റെ അമ്മ മരിച്ചതെന്നാണ്. ആ കുഞ്ഞിനെ എങ്ങനെ ജീവിക്കുമെന്ന് ഈ പുള്ളിക്കാരി ചിന്തിക്കേണ്ട. ഇത്രയും ഈ മരിക്കാൻ കാണിച്ച ധൈര്യം, നമ്മളൊരു വ്യക്തി, ഞാൻ നാളെ മരിക്കുന്നായാൽ ഞാൻ എങ്ങനെയായിരിക്കും ഞാൻ ജീവിക്കുക? അത്രയും നിമിഷം ഞാനിങ്ങനെ മരിക്കാൻ പോവാണെന്ന് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ സ്വന്തം ജീവൻ അല്ലെങ്കിൽ ഒരാളെ കൊല്ലുക അല്ലെങ്കിൽ ജീവൻ എടുക്കാൻ ധൈര്യമുള്ള ആൾക്കാർ, അത്രയും മെൻ്റൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ എങ്ങനെ സൂയിസൈഡ് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തിനു സൂയിസൈഡ്? നിങ്ങൾ മരിച്ച്, ഇപ്പം വിപഞ്ചിക മരിച്ചിട്ട് ഇത്രയും ദിവസമായി. ഇപ്പം ഞാൻ ഫ്യൂ വീക്സ്, ഒരു 2-3 ആഴ്ചത്തെ കാര്യമാണ് ഞാൻ ഈ പറയണത്. ഈ റിതന്യ തൊട്ട് എന്താ പറയുക, വിപഞ്ചിക മരിച്ചു. ഇപ്പം വിപഞ്ചികനെ കാണാനില്ല. ഇപ്പം അതുല്യ മേലെ നിൽക്കണം. അപ്പം അതുല്യന്റെ കേസാണ് മേലെ നിൽക്കണം. അതിന്റെ മേലെ ഒരാൾ അടുത്തൊരാൾ വരാൻ നേരത്ത് നിങ്ങൾ താഴെ പോയി. നിങ്ങളുടെ കാര്യം ആലോചിക്കേണ്ട. വിസ്മയം ഉണ്ടായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. ഫസ്റ്റ് ഒരു ഷോക്കിംഗ് ന്യൂസ് വന്നിട്ട് വിസ്മയമായിരുന്നു, സൂയിസൈഡ് കേസ്. അതിന് മുന്നേ ഒരു പാമ്പിനെ കൊണ്ട് കൊത്തിച്ച കേസ് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അത് വന്നിട്ട് ഭർത്താവ് അത് ഷോക്ക് തന്നെയാണ്, വലിയ ഷോക്ക് തന്നെയാണ്. എന്നാലും വിസ്മയ കേസാണ് ഇതുപോലെ റിപ്പോർട്ട് ചെയ്യണം, സൂയിസൈഡ് കേസ്. അതിന് എന്താ, നിങ്ങൾ ഡൗറി കൊടുക്കുന്ന ആൾക്കാരാണ് ഫസ്റ്റ്. സ്വന്തം മക്കളെ കൊലയ്ക്ക് കൊടുക്കുന്നത് നിങ്ങളാണ്, പേരൻസ് ആണ്. ഡൗറി കൊടുത്ത് കല്യാണം കഴിപ്പിക്കുന്ന പേരൻസ്. നിങ്ങളുടെ മക്കൾ മരിക്കണമെങ്കിൽ അതിലൊരു ശതമാനമെങ്കിൽ 1% പങ്ക് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഡൗറി കൊടുത്ത കേസിൽ ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഇപ്പം വായിട്ടടയ്ക്കുന്നുണ്ടല്ലേ ഈ അച്ഛനമ്മമാരൊക്കെ, കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ്, പിറ്റേ ദിവസം തുടങ്ങിയതാണ്, മറ്റേതാണ് മറിച്ചാണ്, ഇത്രയും വർഷമായിട്ടാണ് അനുഭവിക്കുന്നതെന്ന്. എന്റെ മകളെ കൂട്ടിക്കൊണ്ടുവരാൻ വല്ലായിരുന്നു? എന്തേ സ്വന്തം കൂടെ നിർത്താഞ്ഞത്? അല്ലെങ്കിൽ എന്തേ വേണ്ടെന്ന് പറഞ്ഞ് ആ ബന്ധം വേർപെടുത്താഞ്ഞത്? അല്ലാണ്ട് ഇപ്പം അവൾ മരിച്ച്, അല്ലെങ്കിൽ പുള്ളിക്കാരി ആരോ ഈ മരിച്ച വ്യക്തി, പുള്ളിക്കാരി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഇന്ന കാരണം കൊണ്ടാണ് മരിച്ചത്, ഇവനാണ് കാരണം, നിങ്ങൾ വായിട്ടടച്ചിട്ട് എന്താ? ഇപ്പം നമ്മുടെ വിസ്മയുടെ husband Kiran, I think Kiran, അതെ കിരൺ എന്നാണ് പേര്. പുള്ളിക്കാരൻ വെളിയിലിറങ്ങിയല്ലേ? വെളിയിലിറങ്ങി നടക്കണില്ലേ? ആർക്ക് പോയി? ആർക്കും പോയില്ല, ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഇപ്പം പറയുമായിരിക്കും നിങ്ങൾ ഇരുന്ന് പറയണ്ടല്ലോ ഈ മരിച്ച വ്യക്തികളുടെ മാനസികാവസ്ഥ. എന്ത് മാനസികാവസ്ഥ എനിക്കറിയില്ല, I don't know, എനിക്കറിയില്ല. ഈ കേൾക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയാൻ പറ്റില്ല. ഞാൻ ഒരു ടെൻഷൻ, ഞാനൊരു ഇമോഷണലി കൂടെയാണ് ഞാൻ കടന്നു പോകണമെങ്കിൽ അത് എനിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, പുറത്തുനിന്നുള്ള ഒരാൾക്കും അറിയാൻ പറ്റില്ല. എനിക്കത് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ വന്നിട്ട് ചിന്തിക്കും, വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളിങ്ങനെ ചിന്തിക്കണം എന്ന് പറയുമ്പം നാണം തോന്നുകയാണ്. ഇനിയുള്ള ഇപ്പം പറഞ്ഞവരുടെ വന്നിട്ട് അവരെ വന്നിട്ട് ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തി അങ്ങനെയൊന്നുമല്ല. അവരുടെ മാനസികാവസ്ഥ മേ ബി എനിക്കറിയേണ്ട ആവശ്യമില്ല, I don't know, ഞാനതിനെ അംഗീകരിക്കില്ല. ഇനിയുള്ള വിപഞ്ചികമാരും അതേപോലെ റിതന്യമാരും അതുല്യമാരൊക്കെ വേണ്ടിയിട്ടാണ് പറയണത്. കല്യാണം കഴിച്ച് എന്താ പറയുക, ജിസ്മാൻ വിമൻ അവർ വന്നിട്ട് ഒരു ഇതിനകത്ത് പറയുന്നുണ്ട്, കല്യാണം കഴിക്കുന്നവരെ അച്ഛൻ നോക്കിക്കോളും, കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഭർത്താവ് നോക്കിക്കോളും എന്ന് പറഞ്ഞാണോ നിങ്ങൾ ജീവിക്കണേ? സ്വന്തം കാലിൽ നിൽക്കാൻ അറിയാൻ പാടില്ലേ? ഇപ്പം ഒരിക്കലെങ്കിലും വന്നിട്ട് അല്ലെങ്കിൽ ഇപ്പം സൂസൈഡ് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഈ ജീവിതം പോയി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകാൻ എനിക്ക് അറിയാൻ മേല, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ തിങ്ക് ചെയ്യണില്ലേ? അവരെന്താ മനസ്സിൽ വിചാരിക്കണേ? കല്യാണം കഴിച്ച് ഇത്രയും നാൾ അച്ഛൻ നോക്കും, കല്യാണം കഴിക്കുന്നവരെ അച്ഛൻ നോക്കും, അല്ലെങ്കിൽ ആങ്ങള നോക്കും, അല്ലെങ്കിൽ അമ്മ നോക്കും, അത് കഴിയുമ്പോൾ കെട്ടിയോ നോക്കുമെന്നാ. സ്വന്തം കാലിൽ നിൽക്കാൻ അറിയാൻ പാടില്ലേ? ഒരാൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ അറിയാൻ പാടില്ലേ? ഇപ്പം പറയൂല, ഇപ്പോൾ ഒരച്ഛൻ മരിച്ചു, ആ വീട്ടിൻ്റെ റെസ്പോൺസിബിലിറ്റി മൊത്തം ആങ്ങളയ്ക്കാണ്. ആര് പറഞ്ഞു ആങ്ങളയ്ക്കാന്ന്? ഒരമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്, മൂന്ന് പേർക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി കിടപ്പിലാണ്. അവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ മാത്രം അവരെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ പാരൻ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മക്കൾക്കും ഈക്വൽ അവകാശമാണ്. അല്ലാണ്ട് ആങ്ങളയ്ക്ക് മാത്രമല്ല പെങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പെങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് റെസ്പോൺസിബിലിറ്റി. നിങ്ങളെന്താണോ നിങ്ങളെപ്പോലൊരു മകൻ, ആ വ്യക്തിക്ക് ഉണ്ടായ മകനോ മകളോ ആണ് നിങ്ങളുടെ കൂടെയുള്ള സഹോദരി അല്ലെങ്കിൽ സഹോദരൻ. അവർക്ക് എന്ത് പരിഗണനയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതേ നിങ്ങൾക്ക് കിട്ടാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എക്സ്ട്രാ പരിഗണന കിട്ടേണ്ട ആവശ്യമില്ല. അതേപോലെ അങ്ങനെ പരിഗണന കൊടുക്കൊണ്ടാണ് പലരും വന്നിട്ട് ഹസ്ബൻഡ് വീട്ടിൽ പോകുമ്പോഴും ഓവർകം ചെയ്യാൻ പറ്റാത്തത്. ആ പരിഗണന ഇല്ലാണ്ട് വന്നിട്ട് ജീവിച്ചു നോക്ക്, സുഖമായിട്ട് ഓവർകം ചെയ്യും, നല്ല സുഖസുന്ദരമായിട്ട് ഓവർകം ചെയ്യും. ഞാൻ എൻ്റെ ലൈഫിനെ വെച്ച് കമ്പയർ ചെയ്ത ചിലവർക്കിത് അഹങ്കാരത്തോടെ സംസാരിക്കണത് വാട്ടവർ എങ്ങനെ ഫീൽ ചെയ്യും. ഞാൻ ഡൗറി കൊടുത്ത് കല്യാണം കഴിച്ച വ്യക്തിയല്ല, ഞാൻ ഡെയിലി യൂസിനുള്ള ഗോൾഡ് മാത്രമായിട്ട് കല്യാണം കഴിച്ച വ്യക്തി. അതുകൊണ്ട് ഞാൻ നല്ല ഞാനിങ്ങനെ തന്നെ ഞാൻ പറയും. അതുകൊണ്ട് ഇനിയുള്ള ആൾക്കാരെങ്കിലും കുറച്ചെങ്കിലും വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാരെ ഞാൻ അറിയാം. 18 വയസ്സിൽ കല്യാണം കഴിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ 20 വയസ്സിൽ കല്യാണം കഴിക്കുന്ന ഓടിപ്പോണ ആൾക്കാർ, അല്ലെങ്കിൽ ഓടിപ്പോകുന്ന ആൾക്കാരെ ഞാൻ കളിയാക്കല്ല, ബുദ്ധി പറിക്കാത്ത പ്രായത്തിൽ കല്യാണം കഴിക്കുന്ന വ്യക്തികളോടല്ല പറയാനുള്ളത്, അവരോട് എനിക്കൊന്നും പറയാനില്ല. സോ അങ്ങനെയുള്ളവരോടല്ലാണ്ട് ഞാൻ പറയുകയാണ്, കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഈ സൊസൈറ്റി ഇതാണ്, ഇതൊക്കെ ഓവർകം ചെയ്യാൻ നിങ്ങളുടെ മെൻ്റൽ കപ്പാസിറ്റീനെ നിങ്ങൾ പ്രിപ്പയർഡ് ആക്കിയിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചാൽ മതി. അതുവരെ സമയം പേരൻസും കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുണ്ട് വീട്ടിൽ, ആ പെൺകുട്ടി വീട്ടിൽ വന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങളാണല്ലോ. ആ പെൺകുട്ടി വീട്ടിൽ വന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങളാണ്. അപ്പം അവർക്ക് കല്യാണപ്രായമാണവരെ സമയം കൊടുക്കാനുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മകളുടെ ഒരു പേരക്കുഞ്ഞിനെ കണ്ടിട്ട് വേണം എനിക്ക് ചാകാനെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ മരിച്ചു, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. മേ ബി ഇപ്പം ഞാൻ എന്തൊക്കെ സംസാരിച്ചെന്ന് പോലും എനിക്കറിയുന്നില്ല. ഞാനിപ്പോൾ ഇത് 2-3 പ്രാവശ്യം ഞാൻ ഷൂട്ട് ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ ഭയങ്കര ട്രിഗറായിട്ട് ഞാൻ എങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് പോലും എനിക്കറിയില്ല. കാര്യം പുച്ഛം, വേറെ ഒന്നുമല്ല, ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയാണ്, വെറും പുച്ഛം മാത്രം. സ്വന്തം എത്രയൊക്കെ പറഞ്ഞാലും ഞാനിത് എന്താ എത്ര വലിയ സ്റ്റേറ്റ്മെൻ്റാണ്, എത്ര റോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും പറയാൻ പോണെന്ന് എനിക്കറിയില്ല. ഈ മരിച്ചവരൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് മരിച്ച വ്യക്തികൾ കൊലപാതകികളാണ്. അല്ലെങ്കിൽ ഈ വ്യക്തി, അങ്ങനെ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, ഈ പറയുന്ന വ്യക്തി ജീവനോടെ ഉണ്ടെങ്കിൽ ഒരു കൊലപാതകിയല്ലേ? മരിച്ചെന്നും പറഞ്ഞ് എന്ത് പ്രയോറിറ്റി അവർക്കുള്ളത്? എന്ത് പ്രയോറിറ്റി കൊടുക്കണം? ഇത്രയും പൊടിക്കുഞ്ഞിനെ വന്നിട്ട് കൊന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് പ്രയോറിറ്റിയാണ് കൊടുക്കണ്ടേ?
ഈ ഫിസിക്കൽ അബ്യൂസ് ചെയ്ത ഹസ്ബൻഡ് ചെയ്ത തെറ്റിനേക്കാൾ വലിയ കുറ്റമല്ലേ പുള്ളിക്കാരി ചെയ്തിരിക്കുന്നത്? അതെന്താ ആരും പറയാത്തത്? അതെന്താ ആരും ഓർക്കാത്തത്? ചെയ്തവരാരും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു ശതമാനം പോലും ന്യായീകരിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് അവൻ ഇങ്ങനെയായിരുന്നു അങ്ങനെ മനസ്സിലാക്കിയിരുന്ന കിട്ടിയണായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലാണ് അയ്യോ ഇനി ഒരു കുട്ടി ഉണ്ടല്ലോ എന്നുള്ളൊരു രീതിയിലൊരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു പിടിച്ചു നിർത്താനൊരു സംഭവം ഉണ്ടാവണം. എന്താവശ്യം? ഒരാവശ്യമില്ല. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും മറ്റു ഒരേ ഒരു ലൈഫേ ഉള്ളൂ, അത് ഈക്വലാണ്. അല്ലാണ്ട് നിങ്ങൾ താന്ന് നിൽക്കണം, അയാൾ പൊന്തി നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അയാൾ പറയണത് മാത്രം കിട്ടും, ഒരു കോംപ്രമൈസും നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ഉണ്ടോ ആ ഒരു റൈറ്റ്സ് മാത്രമേ പുള്ളിക്കുള്ളൂ. പുള്ളിക്ക് എന്ത് റൈറ്റ്സ് ഉണ്ടോ ആ റൈറ്റ്സ് നിങ്ങൾക്കും ഉണ്ട്. അത് മനസ്സിലാക്കി ഇനിയുള്ള ആൾക്കാരാണെങ്കിലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ഇതുപോലൊരു കേസ് റിപ്പോർട്ട് ചെയ്യാണ്ടിരിക്കാൻ ഈ കേട്ടോണ്ടിരിക്കണ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന ഓരോരോ വ്യക്തികളും ചിന്തിച്ചാൽ മാത്രമേ ഇങ്ങനൊരു കേസ് റിപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുകയുള്ളൂ. ഈ അതുല്യയ്ക്ക് ഇത്രയും പ്രൂഫ് കയ്യിലുണ്ടായിരുന്നു, എന്തുകൊണ്ട് കേസ് ഫയൽ ചെയ്തില്ല പുള്ളിക്കാരി? എനിക്കറിയില്ല. ഇത്രയും വർഷമായി, 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, 10 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, ഇത്രയും കാലമായിട്ട് അറിയാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അവർ കേസ് ഫയൽ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് സ്വന്തം മരുമകനുമായിട്ട് അമ്മയ്ക്ക് 5 വർഷമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തിയുടെ കൂടെ എന്ത് ധൈര്യത്തിന് ആ അമ്മ മക്കളെ വിട്ട്? മക്കൾ കല്യാണം കഴിച്ചു പോയി, ഇനി സ്വന്തം വീടുമായിട്ടൊരു ബന്ധമില്ലല്ലോ, യോഗ്യതയില്ലല്ലോ. അല്ലെങ്കിൽ സ്വന്തം അവരുടെ വീട് വീടല്ലല്ലോ, ഇത് വന്നിട്ട് അവരുടെ വേറെ ആരുടെ വീടാണല്ലോ. ഇനി എനിക്ക് മനസ്സിലാവുന്നില്ല ലോജിക്ക്. ഇനിയെങ്കിലും ഇങ്ങനൊരു സംഭവമോ കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളെ അച്ഛൻ അമ്മ നോക്കല്ല, നിങ്ങൾ സ്വന്തം ജീവിക്കാൻ പ്രാപ്തരാകുക. ഒരാളുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ. ഇപ്പം സിംഗിൾ പാരൻസ് എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ട് അവർ എന്തോരം മക്കളെ വളർത്തിയിട്ടുണ്ട്. പോസിബിൾ അല്ലാത്ത കാര്യമല്ല, പോസിബിൾ ആണ്. ഇപ്പം നമ്മുടെ കൊച്ചി മെട്രോയുടെയൊക്കെ അടിയിൽ ചെന്ന് നോക്ക്, സാരിയിലിട്ട് ഇട്ട് അവിടെ ഇരുന്ന് തീയും പുകച്ച് ഫുഡ് ഉണ്ടാക്കുന്ന എത്ര പേരൻസിനെ കാണുന്നുണ്ട് നിങ്ങൾ? അവിടെ വെച്ച് ഇരുന്ന് ഫീഡ് ചെയ്ത് വീട് പോലും ഇല്ലാണ്ട് അവിടെ പബ്ലിക്കായിട്ടിരുന്ന് ഫീഡ് ചെയ്യാൻ എത്ര അമ്മമാരുണ്ട് നിങ്ങൾ? ആ സിറ്റുവേഷൻ ഒന്നും ഇല്ലല്ലോ. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാണെങ്കിലും എനിക്ക് ഇത്ര ദിവസം ഇവിടെ നിൽക്കണം എന്ന് പറയാൻ ഒരു ഇപ്പം നിങ്ങൾ താമസിക്കുന്നതിൻ്റെ അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിൽ അപ്പുറത്തെ വീട്ടിൽ ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞാൽ കയറ്റി കിടത്താത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ജീവിക്കാം, നിങ്ങളുടെ മക്കളെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചെയ്യും. പക്ഷേ എനിക്ക് മടിയാണ്. ഇങ്ങനെയുള്ളവരുടെ അടുത്ത് തെറ്റില്ലെന്ന് എന്താ പറയാൻ പറ്റുക? അവരുടെ അടുത്ത് തെറ്റില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അവരുടെ അടുത്ത് എന്താ അവർക്ക് മറയ്ക്കാനുണ്ടാവും, അതായിരിക്കും അവർ മരിക്കുന്നത്.
ഇല്ലെങ്കിൽ എന്താ പറയുക, അവർ ചെയ്ത തെറ്റിനെ മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആൻസർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും മേ ബി മരിക്കുക. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനോ, ഒന്നും പറയാനില്ല. ഇതിനെ ന്യായീകരിക്കാനേ പറ്റില്ല. ഈ സൂയിസൈഡ് കേസിനെ ന്യായീകരിക്കാൻ അയ്യോ അവരൊക്കെ വന്നിട്ട് മരിച്ച ആൾക്കാർ അവരെ പറ്റി എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത് എനിക്കറിയില്ല, തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ തെറ്റാണെങ്കിൽ ഞാൻ സോറി ചോദിക്കുന്ന കാര്യം അതെൻ്റെ ഭാവിനെ അല്ലെങ്കിൽ എൻ്റെ സംഭവത്തിനോ വന്നിട്ട് എഫക്റ്റ് ആവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയണത്. അതിലെനിക്ക് വന്നിട്ട് റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ന്യായീകരിക്കാനേ പറ്റില്ല. ഈ കൊലപാതകം ചെയ്തിട്ട് മരിച്ചവരെന്താ പറയണ്ടേ? കാര്യം ഇത്രയും പ്രൂഫുകൾ ഇപ്പം മരിച്ചു കഴിയുമ്പോൾ പെൺകുട്ടികളുടെ വീഡിയോസ് അല്ലെങ്കിൽ ഇവിടെ പാട് അവിടെ പാട് മറ്റേ പാട് ഇതൊക്കെ ഇല്ലാണോ നിങ്ങളുടെ അടുത്ത്? കേസ് ഫയൽ ചെയ്യാൻ മേലായിരുന്നു. എനിക്കറിയില്ല കൂടുതൽ നിയമങ്ങളും കാര്യങ്ങളും. ഇപ്പോൾ ഷാർജയിൽ അവിടെ പോലീസ് സ്റ്റേഷനില്ല, അവിടെയൊക്കെ കൊണ്ടാണ് ഈ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ എങ്ങനെ ഇരിക്കും? എൻ്റെ അറിവിൽ നമ്മൾ ഏത് സ്ഥലത്താണുള്ളത് അവിടെ നടക്കുന്ന ഇഷ്യൂ അവിടുത്തെ ആ ഒരു ലൊക്കാലിറ്റിയിൽ വരുന്ന സ്റ്റേഷനിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അവിടെയൊക്കെയാണെങ്കിൽ നടന്നിരുന്നെങ്കിൽ എന്തായിരിക്കും വരിക? ഒരു റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണോ അതോ ഒരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണോ ഞാൻ പറയണതെന്ന് എനിക്കറിയില്ല. ഈ മരിച്ചവരാരും കൊലപാതകികളല്ലേ? എനിക്കറിയില്ല. അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത്രയും നമ്മുടെ കാര്യങ്ങൾ പറയാൻ പ്ലാറ്റ്ഫോം ഉണ്ട്. എന്നിട്ടും നമ്മളവരെ അറിയിക്കാൻ ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ട്. മരിച്ചു കഴിഞ്ഞ് തെളിവുകളൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഒന്നും ഒരു കിട്ടാൻ പോണില്ല. ഈ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ മരിക്കുന്നതിന് മുന്നേ കൊടുത്തൂടെ? നിങ്ങൾക്ക് എന്താ പറയുക, ജീവിച്ചൂടെ? ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്. നമ്മുടെ ഗ്ലാമി ഗംഗ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെക്കണം. റീസൺ പുള്ളിക്കാരി പറഞ്ഞു, നമ്മൾ ട്രെയിനിൽ കയറി, ഇത് നമുക്ക് പറ്റിയ ട്രെയിൻ അല്ല എന്ന് നമ്മളറിഞ്ഞാൽ നമ്മളവിടെ ഇറങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദൂരം കോരുന്തോറും തിരിച്ചു വരാനുള്ള ലെങ്തും കൂടും. സോ നമുക്ക് എപ്പം നമുക്ക് പറ്റിയ ട്രെയിനല്ല, നമ്മൾ പോകേണ്ട സ്ഥലത്തേക്കല്ല നമ്മൾ പോകേണ്ടതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയേക്കണം. ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ കഷ്ടപ്പെടും, തിരിച്ചു വരാൻ നന്നായിട്ട് കഷ്ടപ്പെടും. 100% ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ന്യൂസൊക്കെ കാണുമ്പോൾ സേഫ് ആണെന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു വീട്ടിലാണ് നിൽക്കണത്, എൻ്റെ അമ്മായിമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഞാൻ സേഫാണെന്ന്. ഒരിക്കലുമല്ല. നിങ്ങൾ സെൽഫ് ഡിപ്പെൻഡഡ് ആണോ, നിങ്ങൾ സേഫാണ്. നിങ്ങൾ സ്വന്തമായി ഏൺ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ സേഫാണ്. ഇല്ലെങ്കിൽ ഒരു മനുഷ്യനും സേഫല്ല, 100% ഉറപ്പാണ്. നിങ്ങളുടെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ ഇല്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ ഇല്ല, എങ്ങും വാല്യൂ ഉണ്ടാവില്ല. നിങ്ങളുടെ ഹസ്ബൻഡ് നന്നായിട്ട് നോക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ജീവിച്ചിരിക്കുന്ന അത്രയും കാലം നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? തിങ്ക് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നിങ്ങൾ എൻ്റെ അമ്മായിമ്മ എന്നെ നല്ലവണ്ണം നോക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു മരുമകളാണ്.
ഈ പറഞ്ഞ വ്യക്തികൾ ഇല്ലെങ്കിൽ വന്നിട്ട് ഈ നിങ്ങളുടെ ഹസ്ബൻഡ് എന്തെങ്കിലും വന്ന് ബിഗ് സീറോ ആണ് നിങ്ങൾ. നിങ്ങൾ ഏൺ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ലൈഫ് സക്സസ് ആണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരാളുടെ ചിലവിന് കിടക്കണ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങൾ സേഫ് അല്ല. നിങ്ങൾ ഒരാളും സേഫ് അല്ല, 100% ഇൻക്ലൂഡിങ് മീ. നമ്മൾ സേഫ് അല്ല. നമ്മൾ ഏൺ ചെയ്തോ, നമ്മൾ എന്താ സെൽഫ് ഡിപ്പെൻഡഡ് ആണോ, നമ്മൾ സേഫാണ്. ഇല്ലെങ്കിൽ ഒരാൾ സേഫ് അല്ല. ഈ ഇപ്പം ന്യൂസിൽ കാണുന്ന ഒരു വിധി നിങ്ങൾക്കും വരാം. ഈ സമയം മതി ഒരാളെ ലൈഫ് മാറി മറിയാൻ. എന്താവുമെന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ആവണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണെങ്കിലും കാണുന്ന ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ വ്യക്തികളും സ്വന്തം സെൽഫ് ഡിപ്പെൻഡഡ് ആവാൻ നോക്കിക്കും. അതും പറഞ്ഞ് ഓടിച്ചെന്ന് ഭർത്താവിനോട് തല്ലി പിടിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. സോ സ്വന്തം ലൈഫ് നമ്മുടെ കയ്യിൽ മാത്രമാണ്, വേറെ ഒരുത്തന്റെയും കയ്യിലല്ല നമ്മുടെ ലൈഫ്. നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിൽ മാത്രമാണ്. ഒന്ന് തിങ്ക് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, ആരാണെങ്കിലും. ഇതൊന്ന് പറയണം തോന്നി, അതുകൊണ്ട് വന്നതാണ്.